ഇത് മൂന്നാമത്തെ സ്ഥലം, മസിനഗുഡി വന്നാൽ കാണാനുള്ള മൂന്നാമത്തെ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എവിടെയെന്ന് വെച്ചാൽ ഇതാണ് ബൊക്കാപുരം കോവിൽ. ഇത് ഒരു സൂപ്പറായ സ്ഥലമാണ്. നമ്മൾ വരുന്ന വഴി ആയിക്കോട്ടെ, ഈ നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ അട്ടപ്പാടിയിലുള്ള അതേമാതിരി കുറേ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പൂഞ്ചിയൂരൊക്കെ നമ്മൾ എന്താണോ ആ ലാൻഡ്സ്കേപ്പ് അതേമാതിരി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഫുള്ള് പുൽമേടുകളായിട്ട് നമ്മൾ അവിടെ പോയിട്ട് കണ്ട അതേ കാഴ്ച വരുന്ന വഴിക്കുണ്ട്. പക്ഷെ നല്ല എലിഫന്റ് ശല്യമൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വരുമ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അനിമൽസിനെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടേക്കൊക്കെയാണ്, ഇവിടേക്കും മറ്റേ ട്രക്കിങ്ങിന് ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഓൺ വണ്ടി തന്നെ ഇവിടേക്കൊക്കെ വരാൻ പറ്റും. ഇവിടെ കണ്ട നല്ല വന്ന നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഒരാൾ മിസ് ചെയ്യാതെ വന്നതിനൊരു കുറ്റം പറയില്ല, അത്ര നല്ല സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ മസിനഗുഡി വഴി ഊട്ടി, ഇത് മസിനഗുഡി വഴി ഊട്ടി പോകുമ്പോഴാണ് നമ്മൾ മസിനഗുഡി ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം വന്നിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കഴിഞ്ഞാൽ ഒരു
മസിനഗുഡി ടൗൺ കഴിഞ്ഞ് കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ ഒരു ബ്രിഡ്ജ് കാണാം. അപ്പോൾ ആ ബ്രിഡ്ജ് കഴിഞ്ഞ് ഒരു 100 മീറ്ററൊക്കെ മുന്നിട്ട് പോയാൽ ഒരു വഴി വലതുവശത്തേക്ക് കട്ടാവുന്നുണ്ട്.
താമസിക്കാൻ കഴിയും.
അതാണ് നമ്മുടെ ഈ ബൊക്കാപുരത്തേക്ക് വരാനുള്ള വഴി.
അപ്പോൾ സൂപ്പറാണ്. ഇത് മിസ് ചെയ്യരുത്. ഇനി മസിനഗുഡി വരുമ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കാണണം.
ഇത്രയും മനോഹരമായൊരു കാഴ്ച മസിനഗുഡിയിൽ വേറെ എവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ഇവിടെ നമ്മളെ ഒരാൾ കുറേ നേരമായി ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
അത്രയും സൂപ്പറാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഒരുപാട് നേരമായിക്കണു. അവളിതിന് വന്നേക്കണ അവള്. അപ്പൊ അവിടെ അതിന് വന്നേക്കാണ്. അപ്പൊ അവളെ രണ്ട് നെല്ലിക്കയ്ക്ക് വന്നേക്കാണ്. നെല്ലിക്ക കൊടുത്തപ്പോ തിന്നിട്ടില്ല അവള്. അപ്പൊ ഇനി മസിനഗുഡി വരുന്ന ആൾക്കാർ ഉറപ്പായും ഈ മൂന്ന് സ്ഥലങ്ങൾ മിസ് ചെയ്യരുത്. അപ്പൊ ഇവിടെയൊക്കെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇവിടെ അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഇവിടേക്ക് വരുന്ന വഴിക്ക് കണ്ടോ ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമേ ഉള്ളൂ. അതേ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രം, കുറച്ച് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഇവിടേക്കൊക്കെ വരുന്നുള്ളൂ. ഇപ്പൊ ഇവിടേക്ക് ചിലപ്പോൾ നമ്മൾ കാണിച്ച മൂന്ന് സ്ഥലങ്ങൾക്കും അങ്ങനെ കുറച്ച് ആൾക്കാർ വരുന്നുള്ളൂ. പക്ഷേ പുറത്ത് അത്രയും ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ ഇനി മസിനഗുഡി വരികയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സ്ഥലങ്ങളും ആരും മിസ് ചെയ്യരുത്. ഇത് നിങ്ങൾക്കൊരു നഷ്ടമില്ല, അത്ര സൂപ്പർ സ്ഥലങ്ങളാണ് ഈ മൂന്ന് സ്ഥലവും. അപ്പോൾ ഇനി മസിനഗുഡി വരുമ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കണ്ടിട്ട് അതിന്റെ അഭിപ്രായം നമ്മളോട് അറിയിക്കും.
സിംഗാരയും മോയാറും മാതിരിയല്ല ഇവിടെ. ഇവിടെ ഭയങ്കര കാറ്റാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മസിനഗുഡിയിലാണ്. മസിനഗുഡിയിലെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് പോലും നമ്മൾ ആ സ്ഥലത്തെത്തിയാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മളിതിനു മുമ്പ് പോയിട്ടുള്ള രണ്ട് സ്ഥലത്തും സാധാരണ ഒരു ക്ലൈമറ്റ് തന്നെയാണ്. പക്ഷേ ബൊക്കാപുരം പോയാൽ നമ്മളേതോ ഊട്ടിയിൽ ചെന്ന മാതിരിയാണ്. കാരണം അവിടെ ഭയങ്കര തണുപ്പാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച രണ്ട് സ്ഥലത്തും നമ്മുടെ നാട്ടിലേതുമാതിരി തന്നെ അത്യാവശ്യം വെയിലൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് തന്നെയാണ്. പക്ഷേ ബൊക്കാപുരത്ത് നല്ലൊരു വലിയ നമ്മുടെ കല്ലട്ടിച്ചുരം കയറുന്ന മലയുടെ അടിവാരത്തിലാണ് ആ അമ്പലമുള്ളത്. അതുകൊണ്ട് തന്നെ ആ മലയുടെ അപ്പുറം ഊട്ടി ആയതുകൊണ്ട് ആ മലയുടെ അടിവശവും നല്ല തണുപ്പ് തന്നെയാണ്. അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ ചെറുതായിട്ട് മഴ ചാറിയിട്ടോ സഹിക്കാൻ പറ്റില്ല, അമ്മാതിരി ഒരു തണുപ്പും ഫീലിങ്ങൊക്കെ ആയിരുന്നു ആ ഒരു മഴയ്ക്ക് കിട്ടിയിരുന്നത്. പിന്നെ ഈ കാണിച്ചിരുന്ന മൂന്ന് സ്ഥലങ്ങളിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നമ്മൾ ഈ സഞ്ചരിക്കുന്ന ഈ റോഡുകളുണ്ടല്ലോ, ഈ റോഡുകളാണ് ഇവിടുത്തെ കാണാനുള്ളതിൽ ഏറ്റവും മനോഹരമായ കാഴ്ച. ഇതിലൂടെയുള്ള യാത്ര നമ്മളെപ്പോഴും വേണമെങ്കിലും മൃഗങ്ങളെ കാണാം, അത് കണ്ട് ആസ്വദിക്കുക, ആ ഒരു മനോഭാവത്തിൽ തന്നെ ആയിരിക്കണം ഇതിലൂടെ പോകുന്നത്. ധൃതി പിടിച്ച് ഇതിലൂടെ പോയിട്ട് നമുക്ക് അപ്പുറത്തൊന്നും കാണാനൊന്നുമില്ല. ഈ യാത്രയാണ് നമ്മളിവിടെ ആസ്വദിക്കാനുള്ളത്. അത്രയും മനോഹരമായ കാഴ്ചയാണ് ഈ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുക. ഇവിടെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ നാട്ടിലെ അട്ടപ്പാടിയിൽ ഞാൻ കണ്ടു മറന്ന അതേ സ്ഥലങ്ങൾ മാതിരി ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇവിടെയുള്ള സ്ഥലങ്ങൾ കണ്ടതും ആ സ്ഥലങ്ങളെല്ലാം ഓർമ്മ വന്നിരുന്നു. കാരണം നമ്മൾ ഗോഞ്ചിയൂരും മൂലഗംഗലെല്ലാം പോകുമ്പോൾ കാണുന്ന ആ ഒരു സ്ഥലം ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മസിനഗുഡിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന സ്ഥലമാണ് ബൊക്കാപുരം. ഇതിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സഞ്ചരിച്ചിട്ടില്ല എങ്കിൽ അത് നമുക്ക് വലിയൊരു നഷ്ടമായിരിക്കും. അത്രയും മനോഹരമാണ് ഈ സ്ഥലം. ആ കാണുന്ന വലിയൊരു മലയുടെ അടിവശത്താണ് ഈ അമ്പലം ഉള്ളത്. നമ്മൾ ഈ യാത്ര ചെയ്ത് അവസാനിക്കുന്നത് വരെ നമ്മൾ ആ മലയെ നോക്കി തന്നെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു സ്ഥലമെല്ലാം കണ്ടപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി അട്ടപ്പാടിയിലെ ഓരോ സ്ഥലങ്ങൾ എനിക്ക് ഓർമ്മ വന്നത്. ഗോഞ്ചൂര് പോകുമ്പോഴെല്ലാം ഇതുമാതിരി ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നപ്പോഴും നമ്മുടെ അട്ടപ്പാടി ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഇതിനു മുമ്പും മസിനഗുഡിയിൽ വന്നിട്ടുണ്ട് എങ്കിലും പക്ഷേ ഈ സ്ഥലത്തേക്കൊന്നും ഞാനൊരിക്കലും വന്നിട്ടില്ല. ഇതാണ് ഈ സ്ഥലത്തിലേക്കുള്ള എൻ്റെ ആദ്യത്തെ യാത്ര. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടും ഈ യാത്രയെക്കുറിച്ച് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളിതിനു മുമ്പെല്ലാം മസിനഗുഡിയിൽ പോയിട്ടുണ്ടായിരിക്കും, പക്ഷേ ഈ സ്ഥലത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ചിലപ്പോൾ ഇതിൽ സഞ്ചരിച്ചവരുണ്ടാവും, അധികവും സഞ്ചരിക്കാത്തവരും ഉണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണിത്. ഇനി നിങ്ങൾ മസിനഗുഡി പോവുകയാണെങ്കിൽ ഈ സ്ഥലം ഒരിക്കലും മിസ്സാക്കരുത്. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം. ഈ സ്ഥലം മിസ്സാക്കിയാൽ നിങ്ങൾക്കത് മസിനഗുഡിയിൽ പോയിട്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ഏറ്റവും വലിയ കാഴ്ചകളായിരിക്കും. അപ്പോൾ നമ്മൾ ബൊക്കാപുരത്തെത്തിയിട്ടോ. ഇതാണ് അമ്പലം. അമ്പലം നല്ല വിശാലമായ ഗ്രൗണ്ടെല്ലാം ഉണ്ട് അമ്പലത്തിൽ. വലിയ രണ്ട് മരങ്ങളും അങ്ങനെ ഒരു നല്ലൊരു അമ്പലത്തിൻ്റെ ഒരു ഫീലിംഗ് എല്ലാം കിട്ടുന്നത് മാതിരി തന്നെയുള്ള ഒരു അമ്പലമാണ്. ഇവിടെ വലിയ ഒരു പൂരെല്ലാം നടക്കാറുണ്ട്. ആ സമയത്തെല്ലാം ഇവിടെ എല്ലാം ഫുൾ ബ്ലോക്ക് തന്നെ ആയിരിക്കും. നമ്മളെന്തായാലും അമ്പലത്തിന് ചുറ്റും റോഡുള്ളത് കൊണ്ട് തന്നെ ഒന്ന് ചുറ്റി ഫ്രണ്ടിൽ വന്ന് നിൽക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. എന്തായാലും പോകുമ്പോൾ സാധാരണ ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്ക് പോകുമ്പോൾ അട്ടപ്പാടി കൂടെയാണ് പോവാറ്. അട്ടപ്പാടി കൂടെ പോകുമ്പോൾ മല്ലീശ്വരനെ തൊഴുത് അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോവാറ്. ഇപ്രാവശ്യം നേരെ നമ്മൾ നാടുകാണി വഴി പോയതുകൊണ്ട് മല്ലീശ്വരനെ തൊഴുകാനോ പ്രാർത്ഥിക്കാനോ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ഈ യാത്രയിൽ ഞങ്ങൾ ഫസ്റ്റ് പോകുന്ന അമ്പലമായതുകൊണ്ട് തന്നെ ഒന്ന് ചുറ്റി വണങ്ങി വന്നിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് വീഡിയോ എല്ലാം എടുക്കാൻ തീരുമാനിച്ച്. അപ്പോൾ അവിടെ അവിടുത്തെ ഒരാൾ ഈ നെല്ലിക്കയും ഞാവൽപ്പഴം എല്ലാം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കുമ്പിളിന് 50 രൂപയായിരുന്നു. അപ്പോൾ ഞങ്ങളത് വാങ്ങി കഴിക്കുകയായിരുന്നു. പക്ഷേ ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. കാരണം നമ്മൾ ഫാമിൽ നിന്ന് വാങ്ങുന്ന വലിയ ഞാവൽപ്പഴം മാതിരിയല്ല, കാട്ടിലുണ്ടാകുന്ന ഞാവൽപ്പഴമാണ്. ചെറുതാണെങ്കിലും ഭയങ്കര മധുരമായിരുന്നു. അതുപോലെ തന്നെ അരിനെല്ലിക്കായിരുന്നു കേട്ടോ, ഭയങ്കര പുളിപ്പായിരുന്നു. രണ്ട് മൂന്നെണ്ണം കഴിച്ചപ്പോൾ തന്നെ പല്ലെല്ലാം പുളിച്ചിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഞാവൽപ്പഴം മാത്രമാണ് ഫുള്ളായിട്ട് കഴിച്ചത്. ബാക്കിയെല്ലാം കളയേണ്ടി വന്നു. കാണുന്ന ആ കളർ പോലെ തന്നെ അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്ക് കാട്ടിൽ നിന്ന് കിട്ടുന്നതായതുകൊണ്ടായിരിക്കണം, നാട്ടിലേക്കാട്ടിലും ഒരു വളമോ ഒന്നുമില്ലാതെ ഉണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് തന്നെയായിരുന്നു ഇതെല്ലാം കഴിക്കാൻ. ഈ സ്ഥലമെല്ലാം കണ്ടപ്പോഴാണ് ഇതിനു മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഞാനിവിടെ വന്നിട്ട് ശരിക്കും എന്താണ് കണ്ടിട്ടുള്ളതെന്ന് ഞാൻ ഓർത്തത്. കാരണം ഇതിനു മുമ്പ് വന്നപ്പോഴൊന്നും ഈ സ്ഥലമൊന്നും കാണാതെ മസിനഗുഡി ടൗണിൽ വന്നിട്ട് ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും യാത്ര ചെയ്യാനില്ല, ഇവിടെ വെച്ച് റോഡ് അവസാനിക്കുകയാണ്, അപ്പുറം ഗ്രാമങ്ങളാണ്, അവിടേക്ക് നമുക്ക് പോയിട്ട് കാര്യമല്ല, നമ്മുടെ നാട്ടിൻപുറം അത് തന്നെ ആയിരിക്കും, കാണാനൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ടുണ്ട്. ഇവിടെ ഒരു പന്നിക്കൂട്ടം മേയുന്നുണ്ടായിരുന്നു കേട്ടോ, അതവിടെ നടന്നുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ചുറ്റും നടന്ന് അവിടുത്തെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് രസിക്കുക തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കച്ചവടക്കാരൊക്കെ അവിടെ ഉണ്ട്. എങ്കിലും നല്ല എന്താ പറയുക, ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു അമ്പലം തന്നെയാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോഴും നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല വലിയൊരാലും അതിൻ്റെ താഴത്ത് ഒന്ന് രണ്ട് കച്ചവടക്കാരും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്ന ഒന്ന് രണ്ട് കാഴ്ചക്കാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഒരു അധികം ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ അധികം കാഴ്ചക്കാരെല്ലാം ഇവിടേക്ക് വരാറില്ല. എങ്കിലും അത്രയും നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ വന്നാൽ. ഇനി നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ സ്ഥലത്തേക്ക് പോവാതെ ഒരിക്കലും ഇരിക്കരുത്. ഞങ്ങളാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താട്ടോ പെട്ടെന്നൊരു ചാറ്റൽ മഴ വന്നു.
അപ്പോൾ ഇപ്പോൾ ബക്കാബർ നിൽക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തു കേട്ടോ. നല്ല ഒരു പ്രത്യേക ചാറ്റൽ മഴ, സ്പ്രേ അടിക്കണ മാതിരി. അപ്പോൾ ഭയങ്കര തണുപ്പാണ് മഴ പെയ്യുമ്പോൾ ഇവിടുത്തെ ആ മഴ പ്രത്യേക ഒരു മഴയ്ക്ക്. അപ്പോൾ നമ്മൾ കോട്ട് ബാഗിൽ വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി. എന്തായാലും വരുന്ന വഴിക്ക് എവിടെയും ഒരു ഇതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ നാടുകാണിയൊക്കെ വരുന്ന സമയത്ത് നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു, എവിടെയും മഴ പെയ്തിട്ടില്ല. കോട്ട് എടുക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. പക്ഷേ നമ്മൾ ബൊക്കാവർ എത്തിയപ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് കോട്ടെടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യം വന്ന്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ഇനി മസിനഗുഡി വരുന്ന ആൾക്കാർ ആരും ഈ സ്ഥലം മിസ് ചെയ്യരുത്. എങ്ങനെയുണ്ട് അമ്മ?
സ്ഥലം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും ഇവിടെ വരണം.
സൂപ്പർ സ്ഥലമാണ്.
ബൈ.